കൊല്ലം പള്ളിത്തോട്ടത്ത് കടലിനടുത്തൊരു കട. ഉള്ളിൽ കടൽ പോലെ വിശാലമായ ഹൃദയമുള്ളൊരു ഉമ്മ.
തരാം മോനെ, ഒരു കട്ടനം കൊടുത്തിട്ട്
ഉമ്മ, ഇപ്പൊ കേരളം ഭയങ്കര സന്തോഷത്തോടെ സ്നേഹത്തോടെ ഓർക്കുന്നൊരു പേരാണ് ഉമ്മയുടെ.
ആ പറ. ആ ആ
അതാ ഒരു സ്നേഹത്തോടുള്ള വിളി കേൾക്കുമ്പോ എന്ത് തോന്നുന്നു?
സന്തോഷമോ?
സന്തോഷം. ഇത്തവണ സ്നേഹച്ചൂടറിഞ്ഞത് വയനാട്ടിലെ ജനങ്ങളാണ്.
കണ്ടപ്പോൾ ഭയങ്കര സങ്കടവും വിഷമവും പ്രയാസവും ഒക്കെ ഉണ്ട്. അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണുന്നില്ലേ നമ്മൾ പത്രത്തിലും TV-യിലും ഒക്കെ. കണ്ടിട്ട് നമുക്ക് സന്തോഷമൊന്നുമില്ല, ദുഃഖമാ വിഷമമാ.
2018 ആടുകളെ വിറ്റ് പ്രളയബാധിതർക്ക് സഹായം നൽകിയ വയോധികയെ സുബൈദുമ്മയെന്ന് കേരളം സ്നേഹത്തോടെ വിളിച്ചു. ഇന്ന് സമ്പാദ്യത്തിലെ 10,000 രൂപ വയനാട്ടിലെ സഹോദരങ്ങൾക്ക് നൽകിയപ്പോൾ കേരളം ആ പേര് വീണ്ടും ഓർമ്മിച്ചു.
1 കിലോ പഞ്ചാര. ആ വാർത്ത കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഓ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കും കൊടുക്കാമായിരുന്നു, നമ്മുടെ കയ്യിലൊന്നുമില്ല കൊടുക്കാൻ. അങ്ങോട്ട് മേളോട്ട് നോക്കിയ ആകാശം, താഴോട്ട് നോക്കിയ ഇങ്ങനെ ഇരിക്കുന്ന നമ്മളെന്തോ കൊടുക്കാനാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാ 10 മണിയായപ്പോൾ ഈ ആട്ടിനെ വാങ്ങിക്കാൻ ആൾ വരുന്നത്. ഭയങ്കര വിഷമമായിരുന്നു. ഭയങ്കര വിഷമമെന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ഉമ്മ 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 എന്ന് വിളിച്ചുള്ള കരച്ചിലാണ് എല്ലാവരും. ഇപ്പോൾ ഉള്ളതും അത് തന്നെ, പോകുന്നതും അത് തന്നെ. ഇല്ല ഞാൻ എവിടെ പോകുന്ന എൻ്റെ പുറകെ വരും. അതുകൊണ്ട് അങ്ങ് കൊടുക്കാൻ വിഷമം മക്കളെ. പിന്നെ അങ്ങ് കൊടുത്ത്.
നാടിനായി കരുതി വയ്ക്കാൻ സാമൂഹികക്ഷേമ പെൻഷൻ തുണയാകുന്നു.
അല്ല, ഞങ്ങൾ എന്തെങ്കിലും ആവശ്യം വന്നാൽ പോയി എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കത്തില്ല, വരുന്നത് അവിടെ കിടക്കും, അവിടെ കിടക്കത്തേ ഉള്ളൂ. ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് എൻ്റെ ഭർത്താവ് പറഞ്ഞതാ, ഇത് വേണ്ട, തിരിച്ചങ്ങോട്ട് കൊടുക്കാം, ആരെങ്കിലും പാവത്തുങ്ങൾക്ക് കൊടുക്കട്ടെ, നമ്മൾ ഇതുകൊണ്ട് ജീവിക്കുന്നില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞ അത് വേണ്ട, കിടക്കട്ടെ, എന്തെങ്കിലും വലിയൊരു അത്യാവശ്യം വന്ന് നമുക്ക് പണി ചെയ്യാൻ വയ്യാതെ കിടക്കുവാണെങ്കിൽ അതൊരാവശ്യം സഹായമല്ലേ, അതുകൊണ്ട് കിടക്കട്ടെന്ന് പറഞ്ഞു. അതൊരു കാര്യമായി.
മങ്ങിയ ബോർഡിലെ അക്ഷരങ്ങളല്ല, തെളിമയോടെ ചിരിക്കുന്ന ഈ ഉമ്മയാണ് കടയുടെ അടയാളം. ഇടവേളകളില്ലാതെ ഗ്ലാസുകളിലേക്ക് ചായ പകരുമ്പോൾ പുറം ലോകത്തെ മനുഷ്യരെ പറ്റിയാകും ഉമ്മ ചിന്തിക്കുന്നത്.
നമ്മുടെ സർക്കാരിനല്ലേ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടും പ്രയാസവും വരുമ്പോൾ നമ്മളെ കയ്യിലുള്ളത് സഹായിക്കണ്ടേ, കൂടുതൽ കൊടുത്തില്ലെങ്കിൽ സഹായിക്കണമല്ലേ, അതാണ് നമ്മുടെ ആവശ്യം. ഇനിയും ഉണ്ടെങ്കിൽ ചെയ്യും. കടം കിട്ടിയ കടവും മേടിച്ച് സഹായിക്കാനാ മനസ്സ്. വീണ്ടും കാണണം.
ചേർത്ത് പിടിക്കലിന്റെ തോന്നലുകളാണ് ഈ ഉമ്മ. എന്തായാലും ചുറ്റുമുള്ള മനുഷ്യർക്ക് വേണ്ടി കരുതി വെക്കാൻ, ഒരു പങ്ക് ബാക്കിയാക്കാൻ ഉമ്മ ഈ ജോലി തുടരുകയാണ്. രതീഷ് വെൺപകലിനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, കൊല്ലം.
രാഹുൽ ജിനാഥ് തന്നെ നമ്മുടെ കൂടെയുണ്ട്. രാഹുലെ, അന്ന് ആടിനെ വിറ്റ് കിട്ടിയ പണം ഇപ്പോൾ ചായക്കടയിലെ വരുമാനം. ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരുള്ളത് കൊണ്ടാണ് നമ്മൾ ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നത് എന്ന് തന്നെ പറയണം.
പൂജ, തീർച്ചയായും ഈ പേര് എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ച് ഞാൻ വിശ്വസിക്കുന്നത് ഈ പേര് നമ്മൾ ഒന്നുകൂടി ഓർത്തെടുക്കുകയാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം 2018 ഈ പേര് ഓർമ്മയിലുണ്ടായിരുന്നു. പിന്നീട് മുൻപിലേക്ക് തെളിഞ്ഞു വന്നില്ലെങ്കിൽ പോലും മറവിലേക്കൊന്നും ഈ പേര് പോയിട്ടില്ല. അതുകൊണ്ടാണ് പിന്നീട് ഈ സമയത്ത് വയനാട്ടിലെ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കാൻ ആ ഉമ്മ തീരുമാനിക്കുമ്പോൾ അത് സുബൈദുമ്മ അല്ലേ എന്ന് എല്ലാവരും ചോദിക്കുന്നവർ നമ്മളും ചോദിക്കുന്നൊരു ഘട്ടത്തിലേക്ക് എത്തിയത്. 2018 ആദ്യം ഉമ്മയെ കാണുന്നത്. അപ്പോൾ അതിനൊക്കെ മുമ്പ് ഉമ്മ ഞാൻ ചോദിച്ചു, ഇത് കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത് ഉമ്മ ഇത് TV-യിൽ കാണിക്കും, അപ്പോൾ ഉമ്മ ഇതെങ്ങനെ കാണും, ഉമ്മ ഇത് കാണുമോ? പറഞ്ഞു കടയിൽ തിരക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ ഫോണിൽ എൻ്റെ ലിങ്ക് അയച്ചു തരാൻ വാർത്ത വരുമ്പോഴെന്ന് ഉമ്മയോട് പറഞ്ഞു. അപ്പം ഉമ്മ പറഞ്ഞത് കാണുകയൊന്നും വേണ്ട, ഇവിടെ വരുന്നവരെന്നെ പറയും ഉമ്മ ഇന്ന ചാനലിൽ കണ്ടു, ഇന്നതുപോലെ ആയിരുന്നു വാർത്ത എന്ന് പറയുമ്പോൾ ആ കേൾക്കുന്നതാണ് സന്തോഷം എന്ന്. സത്യമാണ്. കാരണം ഞാനവിടെ നിന്ന് ഒരു 15 മിനിറ്റോളം ഉമ്മയായിട്ട് ചിലവഴിച്ചപ്പോൾ കുറേ ആളുകൾ വന്നു. അവരെല്ലാം പറയുന്നത് ഉമ്മയെ വാർത്ത കണ്ടു കേട്ടോ, ഉമ്മ നല്ല കാര്യം ചെയ്തത് എന്ന് പറഞ്ഞ് പൈസയ്ക്കൊപ്പം അല്പം പോസിറ്റിവിറ്റി കൂടി ഉമ്മയ്ക്ക് കൊടുക്കുകയാണ്. ഉമ്മ അതിൻ്റെ ആ പോസിറ്റിവിറ്റിയിൽ ഉമ്മ ഇങ്ങനെ നിൽക്കുകയാണ്. ചിലപ്പോൾ ഈ പോസിറ്റിവിറ്റിക്ക് കൂടി വേണ്ടിയായിരിക്കും, എന്താ പറയുക, ചായ കുടിക്കുന്നവരുടെ ഈ സംഭാഷണങ്ങൾ കൂടി വേണ്ടിയായിരിക്കും ആ ഉമ്മ അവിടെ നിൽക്കുന്നത്. 2018 അതാണ് ഞാൻ പറഞ്ഞു വന്നത്. 2018 ഉമ്മ ആടിനെ വിറ്റുകൊണ്ട് ഈ CMDRF പൈസ കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും ആടിനെ വിറ്റുകൊണ്ട് പൈസ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ആഴത്തിലുള്ളൊരു പ്രവർത്തനമായിരുന്നു, ഒരു പ്രവൃത്തി ആയിരുന്നു എന്നൊക്കെ ഞാൻ അറിയുന്നത് നേരിട്ട് കണ്ടപ്പോഴാണ്. അന്ന് കട പ്രവർത്തിക്കുന്നില്ല, ഈ ചായക്കട പ്രവർത്തിക്കാത്തൊരു ഘട്ടമാണ്. ഉമ്മയുടെ ഭർത്താവിന് ചികിത്സയുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ചായക്കട അടഞ്ഞു കിടക്കുന്ന സമയമാണ്. അങ്ങനെ എല്ലാം കുറേയധികം ഭാരങ്ങൾ, ജീവിതഭാരങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കൊടുത്തു തീർക്കാൻ വേണ്ടിയാണ് ആടിനെ വിൽക്കുന്നത്. ആടിനെ വിൽക്കാൻ ആൾ വന്നു. ആൾ വന്നു കഴിഞ്ഞ് ഈ പൈസ ബാക്കിയുള്ള കടങ്ങളും ബാധ്യതകളൊക്കെ തീർത്തിട്ട് കുറച്ച് പൈസയുണ്ട്, അത് എടുത്തോ എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ പോലെ ആ പങ്കുവെക്കൽ അവസാനം കൊടുക്കുമ്പോൾ എന്ത് ചെയ്യാൻ പോവാന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഉമ്മ പറഞ്ഞു, ആ പൈസ കിട്ടിയപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം TV-യിൽ കണ്ടു ഈ പ്രളയത്തിൻ്റെ എല്ലാം പ്രശ്നങ്ങൾ, അപ്പോൾ എന്ത് ചെയ്യാൻ കഴിയും, എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് തോന്നിയിരുന്ന സമയത്താണ് നോക്കൂ, പ്രതിസന്ധിയിൽ നിന്ന ഒരു സമയത്ത് അത് പരിഹരിക്കാൻ കണ്ടെത്തിയ പൈസയിൽ നിന്ന് ഒരു പൈസ മറ്റുള്ള മനുഷ്യർക്ക് കൊടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മനോഹരമായ.
അതെ, തീർച്ചയായും തീർച്ചയായും ആ നല്ല മനസ്സിനൊക്കെ വലിയൊരു കയ്യടി നൽകുക തന്നെ വേണം.